ഞാനിപ്പോൾ ഉമ്മുൽക്കുവൈനിൽ നിന്ന് Dubai ഇലേക്ക് പോവാണ്. Dubai ഉമ്മുൽക്കുവൈനത്തെ വർക്ക് കഴിഞ്ഞ് ഇനിയിപ്പോൾ Dubai ഇലേക്കാണ് പോണത്. ഇപ്പോൾ ടാക്സിയിലാണുള്ളത്. ടാക്സിക്കാരന് വെള്ളം കുടിക്കാൻ പോയതാണ്. അപ്പം ഇവിടെ വെയിറ്റ് ചെയ്യാണ്. നമ്മളെ ലൈലാസിൻ്റെ നേരെ മുന്നിൽ തന്നെ ഉള്ളത്. ലൈലാസിലൊരു ഫുഡ് കഴിക്കാൻ പോയതാണ്. ഇവിടുന്ന് ഇരുപത് ദിർഹം ഉണ്ടെന്നാണ് പറയുന്നത്. കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നു. ഞങ്ങൾ ഇവിടെ ഉച്ച ടൈം ആയതുകൊണ്ട് തിരക്കില്ല. അപ്പോൾ അതുകൊണ്ട് വേറെ ഷെയറിംഗ് ഒന്നും ഉണ്ടാവില്ല, അതുകൊണ്ടാണെന്ന് പറഞ്ഞത്. ഷെയറിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത്ര കൊടുക്കണ്ട, പത്ത് രൂപ ആയിട്ട് കൊടുത്താൽ മതി എന്നാണ്. ഏതായാലും ഇവിടുന്നാണ് കഴിച്ചിലാവുകയാണ്.
ഹലോ ഗുഡ് ആഫ്റ്റർനൂൺ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലത്തി വ്ളോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് ഉമ്മുൽക്കോയിലാണ്. ഉമ്മുൽക്കുവൈനിൽ നിന്ന് Dubai ഇലേക്ക് പോണ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മളെ ചാനലിലുണ്ടാവുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യും. നേരെ വീഡിയോയിലേക്ക് പോകാം.
You make video?
Yeah, this my room.
Laila restaurant. Huh?
This my room.
Laila restaurant.
Yeah.
I take one also tea.
Mm.
I take one tea.
This my hi bro. Hello. <laughs>
This is your room.
This is my room.
Now you go vacation?
അതാണ് നമ്മളെ ലൈലാസ് റെസ്റ്റോറൻറ്റ്.
You go.
ഉമ്മുൽക്കുവൈനിലുള്ള വർക്ക് ഒരു പ്രത്യേക സാഹചര്യത്തിൽ സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്ന് അങ്ങനെ ഞാൻ Dubai ഇലേക്ക് പോണ കാഴ്ചയാണ് ഇപ്പോൾ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉമ്മുൽക്കുവൈനിലെ ഡെസേർട്ടും ബിൽഡിങ്ങും അതേപോലെ തന്നെ റോഡും കാര്യങ്ങളാണ് ഇപ്പോൾ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു Pakistani യാണ് കേട്ടോ. പുള്ളിക്കാരൻ നമ്മളെ ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ വരുന്ന പുള്ളിക്കാരനാണ് എന്നെ Dubai ഇലേക്ക് കൊണ്ടുപോകുന്നത്. ആ പുള്ളിക്കാരൻ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അറുപത് ദിർഹമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പുള്ളിക്കാരന് എൺപത് ദിർഹം വേണമെന്ന് പറഞ്ഞ്. ഈ ഉച്ച ടൈം ആയതുകൊണ്ട് ഈ ഒരു ടൈമിൽ വേറെ ഷെയർ ആർക്കും കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് ഈ കൂട്ടി തരണം, എനിക്ക് ഭയങ്കര നഷ്ടമാണ്, ഒരുപാട് റണ്ണിങ് ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത് ആൾ. അപ്പം എനിക്കറിയുന്നത് ഇതിൽ ഞാൻ പറഞ്ഞ് എൻ്റെ അടുത്ത് അത്രയേ ക്യാഷുള്ളൂ. എന്താ വെച്ചാൽ എൻ്റെ കയ്യിൽ ക്യാഷൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ ഞാൻ കുറച്ചൊരു ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ ഈ Dubai ഇലേക്ക് പോകേണ്ടി വന്നിട്ടുള്ളത്. അപ്പം അതിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ വഴിയിൽ വീഡിയോയിൽ കാണിച്ചു തരാം. അതിൻ്റെ കുറച്ച് ക്ലിപ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ഇൻസിഡൻസ് ഒക്കെ ഇവിടുന്ന് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് പെട്ടെന്ന് ഞാൻ ഇവിടുന്ന് പോണത് കേട്ടോ. പിന്നെ ഞാൻ ഒറ്റയ്ക്കാണ് പോണത്. ഇവനെ വിശ്വസിക്കാന്നുള്ളൊരു ഉറപ്പിലാണ് പോണത്. എനിക്ക് ഇവനായിട്ട് വല്ലാതെ അറ്റാച്ച്മെൻ്റ് ഒന്നുമില്ല. ജസ്റ്റ് രണ്ട് മൂന്ന് പ്രാവശ്യം ഫുഡ് കഴിക്കാൻ വന്നിട്ടുള്ള ആ ഒരു കണക്ഷൻ മാത്രമേ ഉള്ളൂ. അന്ന് ഇവനെന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഫുഡ് ഡെലിവറിക്കൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ നോട്ട് ചെയ്തോന്ന് പറഞ്ഞിട്ട് എനിക്ക് നമ്പർ തന്നിട്ടുണ്ട് ഇനി. അങ്ങനെയാണ് ഞാൻ ഇവൻ്റെ നമ്പറിൽ, പുള്ളിക്കാരൻ്റെ നമ്പറിൽ ഞാൻ വിളിക്കുന്നതും പുള്ളി വരുന്നതും എന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞത്. പക്ഷേ പുള്ളി ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എൺപത് ദിർഹമിലേ ഞാൻ പോവുള്ളൂ, അറുപത് ദിർഹമിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് നഷ്ടമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എന്നെ തിരിച്ച് അവിടെ തന്നെ കൊണ്ടാക്കി തരാം. സിയാൻ സിനാൻ ഹൈപ്പർ മാർക്കറ്റിൻ്റെ സൈഡാണ് ബാക്കിൽ കാണുന്നത് കേട്ടോ. പിന്നെ ഒരുപാട് കമ്പനികളെ ഈ ഗോഡൗണും കാര്യങ്ങളും കമ്പനികളൊക്കെയാണ് ഈ സൈഡിലെല്ലാം കാണുന്നത്. നമ്മൾ ഓഫീ നമ്മളെ ഈ ഹോട്ടലിലേക്ക് ഫുഡ് കഴിക്കാൻ വരുന്ന ഒരുപാട് സ്റ്റാഫുകളൊക്കെ ഉള്ള കമ്പനികളാണ് കേട്ടോ നമ്മളെ തൊട്ടപ്പുറം അപ്പുറമൊക്കെ കാണുന്നത്. ഇപ്പോൾ ഞാൻ തന്നെ ഉള്ളെന്ന് തോന്നുന്നു ഈ ഒരു വഴിയിൽ കൂടെ യാത്ര ചെയ്യുന്നത്. എന്താ വെച്ചാൽ ഉച്ച ടൈമുമാണ്, പിന്നെ വർക്കിംഗ് ഡേയ്സുമാണ്. വർക്കിംഗ് ഡേയ്സിൽ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ വല്ലാതെ തിരക്കൊന്നുമില്ല, റോട്ടിൽ വലിയ തിരക്കൊന്നുമില്ല. പിന്നെ പൊതുവേ ഈ ummalquwain എന്ന് പറഞ്ഞ സ്ഥലം ഇങ്ങനെ തന്നെയാണ് കേട്ടോ, വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല. രാത്രിയിലാണ് കുറച്ചെങ്കിലും ഒരു ഇതുണ്ടാവുക. രാത്രി ഫുള്ള് ആളിലൊന്നും ഉണ്ടാവില്ല, വണ്ടികളൊക്കെ എന്നാലും കുറച്ചൊക്കെ പോകണം കേട്ടോ.
ഇതാണ് ഹോട്ട് പിക്ക് എന്ന് പറഞ്ഞ കമ്പനിയാണ് തൊട്ട് റൈറ്റ് സൈഡിൽ കാണുന്നത്. ഇപ്പോൾ ഇവിടുത്തെ സ്റ്റാഫുകളെല്ലാം നമ്മളെ ഹോട്ടലിലാണ് ഫുഡ് കഴിക്കാൻ വരാറുള്ളത്. അപ്പം ഇവിടെ ഒരുപാട് സ്റ്റാഫുകളുള്ള കമ്പനികൾ ഒക്കെ ഉള്ളതാണ് കേട്ടോ ഈ ഒരു ഏരിയയിൽ. അപ്പോൾ നമ്മൾ പോവുകയാണ് എല്ലാവരോടും. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നവരെ കാണുന്നുണ്ടെങ്കിൽ ടാറ്റാ ബൈ ബൈ ട്ടാ എല്ലാവരോടും. പിന്നെ അപ്പോൾ ഉമ്മുൽക്കുവൈനിൽ കുറച്ചെങ്കിലും ഒരു ഡെവലപ്പിംഗ് ഉള്ള ഏരിയ കൂടിയാണ് ഇപ്പോൾ നമ്മൾ പോണത് കേട്ടോ. ഇവിടെയാണ് ഉമ്മുൽക്കുവൈൻ്റെ മെയിൻ ഒരു സിറ്റി എന്ന് പറഞ്ഞ പോലത്തെ ഇതാണ് മെയിൻ ഇത്. വല്ലാതെ വലിയ ബിൽഡിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ ഇവിടെ. ഇങ്ങനത്തെ ബിൽഡിങ്ങും കാര്യങ്ങളും അധികം ലേബർ ക്യാമ്പ് തന്നെയാണ് ഇവിടെ വരുന്നത്. പിന്നെന്താ പറയുക, പിന്നെ ഇതേപോലത്തെ കമ്പനികളും കാര്യങ്ങളുമായിട്ട് റോഡ് അടിപൊളിയാണ്. പിന്നെ യു എല്ലിൻ്റെ ആ ഒരു സ്റ്റാൻഡേർഡ് റോഡിൽ കീപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവൻ എന്നിട്ട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, ഈ ക്യാഷിൻ്റെ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ആ കാര്യത്തിൽ ഞങ്ങൾ ഇതുവരെ ഒരു കോംപ്രമൈസ് ആയിട്ടില്ല എന്നാണ് തോന്നുന്നത്. പുള്ളിക്കാരൻ ഏതായാലും എൻ്റെ എൻ്റെ അവസ്ഥ അറിയുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നത് പിന്നെ ആണ്ട് ആക്കി തരുന്നുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വഴി നിർത്തുന്നൊക്കെ പറയുന്നുണ്ട്. വഴിയിലൊക്കെ നിർത്തി കഴിഞ്ഞാൽ ശരിക്കും പെടും. നമ്മളെ നാട് പോലെ ഒന്നുമല്ലല്ലോ. ഇവിടെയൊക്കെ വഴിയിൽ നിർത്തി കഴിഞ്ഞാൽ ആരും അങ്ങനെ ലിഫ്റ്റൊന്നും തരില്ല. ഇവിടെ ഭയങ്കര ഡേഞ്ചർ ഒരു ഏരിയയാണ്. അതാണ് ഞാൻ മുന്നേ പറഞ്ഞത്. ഇവിടുന്ന് എനിക്കൊരു ഇൻസിഡൻസ് ഉണ്ടായിട്ടാണ് ഞാൻ പോണത്. അപ്പോൾ ആ ഡേഞ്ചർ കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. അതിൻ്റെ ക്ലിപ്സൊക്കെ ഉണ്ട്, ക്ലിപ്സൊക്കെ ഞാൻ കണ്ട്. അപ്പം ആ ക്ലിപ്സൊക്കെ ഞാൻ വെച്ചിട്ട് ഞാൻ അവിടെ എത്തിയിട്ട് അതിൻ്റെ ഫുള്ള് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഫുള്ള് ഡെസേർട്ടാണ്. രണ്ട് സൈഡിലായിട്ട് ഈ മരുഭൂമി തൂർത്തിട്ട് മരുഭൂമി അടിച്ച് നിരത്തി ഇതാക്കിയിട്ട് ബിൽഡിങ് ഉണ്ടാക്കിയാണ്. ഞാൻ മുന്നേ പറഞ്ഞിരുന്നല്ലോ, ഈ ഒരു ഇവിടെ ഡെവലപ്പിംഗ് ആവാൻ വേണ്ടിയിട്ട് മരുഭൂമി ഫ്രീ ആയിട്ട് ഗവൺമെൻറ് കൊടുത്തിട്ട് അങ്ങനെയാണ് ഇവിടെ ഓരോരോ ഫാക്ടറികളും കമ്പനികളും ഓഫീസും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുള്ളതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മൾ ഈ ഒരു എമിറേറ്റ്സ് ഹൈവേയിലേക്ക് കടക്കാനായിട്ടുണ്ട് കേട്ടോ.
Okay, seven zero.
അപ്പോൾ ഇവിടെ എത്തിയപ്പോഴും ഇവൻ അത് അതന്നെ പറയുന്നത്, ഞാനിവിടെ തന്നെ നിർത്തും, അതല്ലാന്നുണ്ടെങ്കിൽ ഈ
हाँ,
Final six zero.
Eight zero തരണമെന്ന്, എൺപത് ദിർഹം തരണമെന്ന്, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ നിർത്തും, അല്ലാന്നുണ്ടെങ്കിൽ ഈ വേറെ വണ്ടിക്ക് പോയിക്കോന്നൊക്കെയാണ് പറയുന്നത്.
आपका बाबा बहुत पैसा जाएगा, आपको पता लग जाएगा जब आपका जाएगा। शेयरिंग टैक्सी वाला उधर से Dubai छोड़ेगा, Dubai के बाद उधर आप गिसेस आएगा, Dubai टैक्सी में बैठेगा, उधर तो पैदल नहीं जा सकते, वो दूर है। Seven zero okay. हाँ,
Seven zero no go.
Six five okay. हाँ, six five I go this way direct six five.
Six zero final. Six zero final.
Six five okay. I go to you six five.
Six zero six zero. No.
Gises where you go Gises? Huh?
Six zero final.
Gises where go Gises? Gises where go?
My friend calling.
You go, you to tell, you call your friend why he give me location.
Okay
Why after rounding rounding after problem.
okay. ഇതാണ് കഴിഞ്ഞ ദിവസം നമ്മൾ വന്ന മരുഭൂമി. ഇതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ പോയത് അന്ന്. ഏഴാം കടലിൻ്റെ വാതിൽ തുറന്നു രസമുള്ള.
ഫൈനലി നമ്മളെ പാകിസ്ഥാനുകാരന് ഈ ഒരു സിക്സ് സീറോയിൽ കൺഫേം ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അവന് എൻ്റെ ഫ്രണ്ടിൻ്റെ ലൊക്കേഷൻ വിടാനും അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ കറങ്ങിക്കൊണ്ടിരിക്കണം. നമ്മൾ കിസൈസ് വണ്ണിലേക്കാണ് പോണത്. ദുബൈൻ്റെ sharja ൻ്റെ ബോർഡറായിട്ടുള്ള സ്ഥലമാണ് കിസൈസ് വണ്ണ്. അതായത് Dubai ഇൽ തന്നെയാണ്, Dubai ഇൻ്റെ ഒരു പാർട്ടായിട്ടുള്ള സ്ഥലമാണ് ഈ ഒരു കിസൈസ് വൺ എന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങോട്ടാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്ലാറ്റിലേക്കാണ് പോണത് കേട്ടോ. sharja എയർപോർട്ടിൽ നിന്ന് ഉമ്മുൽ ഖുവൈനിക്ക് വരുന്ന ആ ടൈമിലാണ് ഞാൻ ഈ സ്ഥലങ്ങളെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് രാത്രി ആയതുകൊണ്ട് എനിക്കിതൊന്നും മനസ്സിലായിട്ടില്ല കേട്ടോ. ഈ ഒരു സ്ഥലം ഇങ്ങനെയാണെന്നുള്ളത് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഞാൻ വർക്കിന് കയറിയത് മുതൽ പുറത്തെവിടെയും പോയിട്ടില്ല. പിന്നെ ഹോട്ടലിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഡെസേർട്ട് ഉണ്ടായിരുന്നു. ആ ഡെസേർട്ടിൽ ഞാനും എൻ്റെ ഫ്രണ്ട് തൗഹീദും എന്ന് പറഞ്ഞിട്ടുള്ള രണ്ടാളും കൂടി പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ എൻ്റെ മെമ്മറി കാർഡിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും നമ്മൾ എന്താ പറയുക, ബാംഗ്ലൂരിലുള്ള ഉള്ളേരിയയുള്ള സ്ഥലം പോലെ തോന്നുന്നത്. അവിടുത്തെ നാഷണൽ ഹൈവേ കൂടി പോണ ഒരു ഫീലിംഗാണ്. ആ ചൂടും അതേപോലെ തന്നെ ഇവിടുത്തെ മരങ്ങളും റോഡും എല്ലാം. എന്തോ ഒരു പ്രൈവറ്റ് എൻട്രൻസ്. ഇത് കോളേജ് എന്താണെന്ന് തോന്നുന്നു. By college കോളേജ്
हाँ? क्या कॉलेज नहीं है ये, घर घर हाउस।
യാ. ഇവിടെ കൂടി പോകേണ്ട വണ്ടിൻ്റെ ഡീറ്റെയിൽ ഒക്കെയാണ് കൊടുത്തുള്ളത്. ഏഴാം ബഹറിൻ്റെ വാതിൽ തുറന്ന് Dubai abudhabi.
ये आपका फ्रेंड नंबर है? मैं बोले कोई कौन है? ये आपका फ्रेंड नंबर है ना?
ഗൾഫ് ജീവിതം എന്താന്ന് വെച്ചാൽ ഭയങ്കര സംഭവബഹുലമായ ജീവിതമാണ്.
This route avoids congestion near Sharjah. You are on the fastest route. You should reach your destination by one oh one p m.
എനിക്കിവിടെ എന്താ പറയുക, മാസ്ക് ഊരാൻ പറ്റൂല. ഞാൻ ഹൈവേയിൽ കൂടിയാണ് പോണത്. അപ്പോൾ മാസ്ക് ഊരാത്തതുകൊണ്ടാണ് ഇത് എത്ര കണ്ട് ക്ലിയർ ആവുന്നില്ല എന്ന് തോന്നുന്നു. പിന്നെ ഇത് നമ്മളൊരു Pakistani ഡ്രൈവറാണ്, നമ്മളെ ഷോപ്പിൽ വരുന്ന ആളാണ്, പരിചയമുള്ള ആളാണ്. പിന്നെ ഇവിടെ എന്താന്ന് വെച്ചാൽ നമ്മൾ നാട്ടിൽ നിന്ന് പറയുന്നത് പോലെയും നാട്ടിലത്തെ അവസ്ഥ ഒന്നല്ല ഇവിടെ ശരിക്ക്. പിന്നെ
You want music?
ഏ യാ അറബ്.
You want music?
അപ്പം പുള്ളിക്ക്
Uh, Urdu, Urdu, Hindi, Arabic, English, Pakistani, no problem.
English, Pakistani. പിന്നെ അപ്പം എന്താ എന്താ ആ മലയാളം.
Malayalam.
മൂപ്പരാൾക്ക് മലയാളം പാട്ടുകളൊക്കെ ഉണ്ടെന്നാ പറയുന്നത്. മലയാളം ഉണ്ട്, ഇംഗ്ലീഷ് ഉണ്ട്, അറബി ഉണ്ട്, Pakistani ഉണ്ട്. അത് ഒട്ടകത്തിന്, അത് ഒട്ടകമാണത്, ഒട്ടകം. Camel camel, nice.
No, yes, camel.
ഇവിടെ ഞാൻ വന്നിട്ട് ഒട്ടകത്തിൻ്റെ ഇവിടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഇറങ്ങാൻ പറ്റാത്ത സ്ഥലത്താണ് പാസ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് നേരിട്ട് കാണാൻ, നേരിട്ട് എന്താ പറയുക, അതിൻ്റെ തൊട്ടടുത്ത് നിന്നിട്ടൊന്നും കാണാനൊന്നും പറ്റിയിട്ടില്ല. കണ്ടിട്ടുണ്ട് കുറേ. പിന്നെ ഇത് മൊത്തം ഒരു മരുഭൂമിയാണ് ummalquwain എന്ന് പറഞ്ഞത്. നമ്മളെ Dubai മറ്റേ ഈ ഏ Umm Al Quwain
Seven zero seven zero seven zero. Umm Al Quwain to Dubai seven zero zero.
seven seven zero no, I just video <laughs> not.
Money. <laughs> Joking, joking, video, no problem. <laughs>
ഒരാള് സിക്സ് സീറോ ആണ് പറഞ്ഞത്. ഇപ്പൊ വീഡിയോയില് പറയണത്
No, six zero seven zero.
ഒറ്റ കുത്താണ് വെച്ചൊരു. അപ്പൊ പുള്ളി പറയുന്നത് സെവൻ സീറോ ആണ്. അഡ്നോക്കിന്റെ കമ്പനിയാണ് ഇത്.
Marali Kanjus, Kanjus, Marali Kanjus.
അഡ്നോ അഡ്നോക്കിന്റെ കമ്പനി. അഡ്നോക്കില് ഒരുപാട് ആൾക്കാർ ഇന്റർവ്യൂവിനൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്നുണ്ട്. ഏഹ് അഡ്നോക്ക് നോക്ക് അങ്ങനെ എന്തോ പറഞ്ഞിട്ടാണ് എഴുതിയിട്ടുള്ളത്. അഡ്നോക്ക് ആണെന്നാണ് എന്നോട് വേറെ ഒരാൾ പറഞ്ഞത്. ശരിയാണോ എന്നുള്ളത് അറിയില്ല. മലയാളി എന്താ കഞ്ചൂസാന്നാ പറഞ്ഞത്. ഏതാ സാധനം എന്നറിയാം. പിന്നെ ഇപ്പൊ ഇവിടുന്ന് എത്ര one hour running.
Uh, one p m you reach there, one p m.
ഇവിടെ ഒരു വണ്ടി ആക്സിഡന്റ് ആയതാണ്ടോ, ആക്സിഡന്റ് അല്ലല്ലേ ഇത്. അപ്പൊ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. ഞാനൊരു മൂന്ന് മാസത്തെ വിസിറ്റിംഗ് ആയിരുന്നു. വിസിറ്റിംഗ് ഇപ്പൊ തീർന്നിട്ടുണ്ട്. വിസിറ്റിംഗ് തീർന്നിട്ട് ഇനിയിപ്പം എന്താ പറയുക, വിസിറ്റിന്റെ ടൈം കഴിഞ്ഞ് ടൈം കഴിഞ്ഞിട്ട് ഇനിയിപ്പം ഒരു പതിനാലാം തീയതിയാണ് ലാസ്റ്റ് ചെയ്യുന്നത്. പതിനാലാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിസ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യണം. എക്സ്റ്റെൻഡ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ചെയ്യാന്നാണ് പറഞ്ഞത്. പുതിയ റൂൾ അനുസരിച്ച് ഇവിടുന്ന് ചെയ്യാന്ന് പറഞ്ഞ്. അതല്ലാന്നുണ്ടെങ്കിൽ പഴയതാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ പോയി ചെയ്യേണ്ടി വരും. എന്താ പറയുക, നമ്മുടെ നാട്ടിൽ പോയി ചെയ്യേണ്ടി വരും. പക്ഷേ ഇപ്പോഴത്തെ കണ്ടീഷനിൽ നാട്ടിൽ പോയിട്ട് ഇങ്ങോട്ട് വരുന്നത് കുറച്ച് എക്സ്പെൻസീവ് ആണ്. എന്താണെന്നുണ്ടെങ്കിലും Dubai പോയി കഴിഞ്ഞതിന് ശേഷം എന്താണ് അവസ്ഥ എന്നുള്ളത് നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്യാന്നുള്ളതിലാണ് Dubai യിലേക്ക് പോണത്. അറബികളൊക്കെ അതാ പോണത് വണ്ടിയിൽ.
Which one this?
ഈ ഒരു വണ്ടിയിൽ കയറുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിന്. ഒന്നാമത് നമുക്ക് അവിടെ നിന്നുണ്ടായ ആ ഇൻസിഡൻസിൻ്റെ മൂഡ് ഓഫിലായിരുന്നു. പിന്നെ രണ്ടാമത് എന്താണെന്ന് വെച്ചാൽ അറിയാത്തൊരു സ്ഥലം, അറിയാത്ത ആളെ വണ്ടിയിൽ ഒറ്റയ്ക്ക് ഇത്രയും ലോങ് യാത്ര ചെയ്യല്ലേ. പിന്നെ ലാംഗ്വേജിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പുള്ളിക്കാരന് അത്യാവശ്യം എല്ലാ ലാംഗ്വേജും യൂസ് ചെയ്യുന്നതാണ്. പക്ഷേ നമുക്കത്ര വലിയൊരു ഫ്ലുവൻ്റ് അല്ലാത്തതുകൊണ്ട്, നമുക്ക് വല്ലാതെ പരിചയമില്ലാത്തതുകൊണ്ട് ഒരു പേടിയുണ്ടായിന്. പക്ഷേ പുള്ളീനെ എനിക്ക് കിട്ടിയത് ഇപ്പം എനിക്കൊരു ഭാഗ്യമായിട്ട് തോന്നുന്നു. എന്താണെന്ന് വെച്ചാൽ പുള്ളി നല്ല സംസാരം, നല്ല കെയറിങ്ങും കാര്യങ്ങളും കേട്ടോ. നമ്മൾ ഒറ്റക്കാന്നുള്ള ഒരു ഫീലേ ഉണ്ടായിട്ടില്ല. അപ്പം ഇപ്പം നമ്മൾ Dubai ഇൽ എത്താനൊക്കെ ആയിട്ടുണ്ട്. ഒരുപാട് ഇത് ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒന്ന് ഉറങ്ങിപ്പോയിട്ടാ. പക്ഷേ ഭയങ്കര കെയറിങ് ആണ് പുള്ളി. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോഴും മാസ്ക് ചെയ്യും, മാസ്ക് ഇടാത്തതൊക്കെ ആണെന്നുണ്ടെങ്കിൽ അപ്പം മാസ്ക് ഇടിയിക്കലും ഭയങ്കര ഒരു ആക്റ്റീവായിട്ടുള്ളത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയും എൺപത് രൂപ എഴുപത് രൂപ തരുമോ, എഴുപത് രൂപ തരുമോ എന്നൊക്കെ ചോദിക്കും. പക്ഷേ എന്നിരുന്നാലും കുഴപ്പമൊന്നുമില്ല. ലാസ്റ്റ് അറുപതിനെ തന്നാൽ മതി, ഈ വീഡിയോയിൽ അത്ര പറഞ്ഞാൽ മതി, എൻ്റെ വീഡിയോ കണ്ടിട്ട് എൻ്റെ ടാക്സി വിളിക്കുന്നവർ എനിക്ക് എഴുപതോ എൺപതോ തന്നാലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അടുത്ത ഭാഗങ്ങളെല്ലാം അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.